കടന്ന് മലയാളത്തിന്റെ സാമൂഹിക ജീവിതത്തിൽ സജീവ സാന്നിധ്യമായി നിലകൊള്ളുന്ന ഒരു ജ്ഞാനജീവിതത്തെ പകർത്തുകയാണിവിടെ. Kerala മുസ്ലിം മുഖ്യധാരയെ പ്രതിനിധീകരിക്കുന്ന സമസ്തയെന്ന ആദർശ പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരിക്കുമ്പോഴും വിനയം കൂടെ തന്നെയുണ്ട്. ജീവിതം തന്നെ ജ്ഞാനസമ്പാദനത്തിനും ജ്ഞാനപ്രസരണത്തിനും മാത്രം ഒഴിഞ്ഞിട്ട മഹാവ്യക്തിത്വമാണ് ശൈഖുന Anakkara സി കോയക്കുട്ടി മുസ്ലിയാർ. സമസ്ത Kerala ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷനായ ഉസ്താദ് നിരവധി മഹല്ലുകളുടെ ഖാളി, അനവധി സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും സാരഥി, അതിലുപരി കേരളത്തിനകത്തും പുറത്തുമുള്ള ആത്മീയ സദസ്സുകളിലെ അനുഗ്രഹീത സാന്നിധ്യം എന്നീ നിലകളിലെല്ലാം ശോഭിക്കുന്നു. ചരിത്ര നഗരമായ പൊന്നാനിയുടെ സമീപ പ്രദേശമായ ആനക്കരയിലാണ് ജനിച്ചതും വളർന്നതും.
1934 ചോലയിൽ അസൈനാർ എന്നവരുടെയും ആളത്ത് കുന്നത്തിയതിൽ കുഞ്ഞഹമ്മദ് എന്നവരുടെ മകൾ ഫാത്തിമ എന്നവരുടെയും മകനായിട്ടാണ് ഞാൻ 1934 ജനിച്ചത്. അതിനുശേഷം ഒരു 6-7 വയസ്സ് പ്രായപ്പോൾ അന്ന് മദ്രസ ഉണ്ടായിരുന്നില്ല. ഇവിടെ അങ്ങാടിൻ്റെ അടുത്ത് Anakkara ഒരു മല്ലാക്ക്, ഇവിടെ അസൈനാര് മല്ലാക്ക എന്ന ആളുടെ ഒരു ഓത്തുപള്ളിയും 5-ാം ക്ലാസ് വരെ സ്കൂള് അതിൽ വെച്ച് നടത്തിയിരുന്നു. അതിൽ നിന്ന് ആ ഓത്തുപള്ളിയിൽ നിന്ന് ഖുർആൻ പഠിച്ചു. അതിൽ നിന്ന് തന്നെ 5-ാം ക്ലാസ് വരെ സ്കൂളും പഠിച്ചു. അതിനുശേഷം ഇവിടെ Anakkara ജുമാഅത്ത് പള്ളിയിൽ ദർസുണ്ടായിരുന്നു. പട്ടാമ്പിക്കാരൻ കുഞ്ഞാനു മുസ്ലിയാരായിരുന്നു അവിടെ പഠിപ്പിച്ച ഉസ്താദ്. അദ്ദേഹത്തിൻ്റെ ദർസിൽ നിന്ന് ഒരു കൊല്ലക്കാലം അവിടെ കിതാബ് ഓതി.
പട്ടിണിയും ദാരിദ്ര്യവും നാടിനെ ഗ്രസിച്ച കാലം. മതവിദ്യ അഭ്യസിക്കാനുള്ള പ്രതിബന്ധങ്ങളേറെ. പക്ഷേ ഉസ്താദിന്റെ നിശ്ചയദാർഢ്യത്തിനും ആത്മസമർപ്പണത്തിനും മുന്നിൽ അതെല്ലാം അലിഞ്ഞുപോയി. നാട്ടിലെ പ്രാഥമിക പഠനം നൽകിയ പ്രചോദനം കോയക്കുട്ടി മുസ്ലിയാരെ മലബാറിന്റെ മക്കയായ പൊന്നാനിയിലെത്തിച്ചു.
يا خالقنا يا رب لعبيدك أنر الدرب، يا خالقنا يا رب، لعبيدك أنر الدار.
കേരളീയ മുസ്ലിങ്ങളുടെ ഉത്ഥാനത്തിനും ഉത്തുംഗതയ്ക്കും വേണ്ടി പൊന്നാനിയും മഖ്ദൂം കുടുംബവും കൊളുത്തിവച്ച ദീപയിലെ വെളിച്ചമേൽക്കാൻ കോയക്കുട്ടി മുസ്ലിയാർ പൊന്നാനിയിലെത്തുകയായിരുന്നു. അനുഗ്രഹീത ഗുരു കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരുടെ ശിഷ്യത്വം സ്വീകരിക്കാൻ പൊന്നാനിയിലെത്തിയ ഉസ്താദിന്റെ ദർസാനുഭവങ്ങൾ ഹൃദയഭേദകമാണ്.
الرب القريب الطيب المجيب الرقيب الحسيب، يا رب المقيت الوارث السبوح الودود الفتاح الصمد الواحد الأحد الجواد الهادي السيد الشهيد المجيد الحميد.
കണ്ണിയത്ത് ഉസ്താദിൻ്റെ ദർസിൽ ചേരാൻ വേണ്ടി പൊന്നാനിയിൽ പോയി. അതേസമയത്ത് അവിടെ കണ്ണിയത്ത് ഉസ്താദിൻ്റെ ദർസും അതുമാതിരി വല്ലപ്പുഴക്കാരൻ്റെ ഖാലിദ് മുസ്ലിയാർ രണ്ടാളുമായിരുന്നു പൊന്നാനി ജുമാഅത്തുള്ളിയിലെ വലിയ പ്രധാന ഉസ്താദന്മാർ. അങ്ങനെ പൊന്നാനി ജുമാഅത്ത് പള്ളിയിൽ ചെന്ന് കണ്ണിയത്ത് ഉസ്താദ് ഞാൻ ചെന്നപ്പോൾ ജംഉൽ ജവാമി ദർസ് ചെയ്തുകൊണ്ടിരിക്കണം. ഞാൻ ആ മഹാനവറുകൾ ദർസ് കേട്ടുകൊണ്ട് പൊന്നാനി ജുമാഅത്ത് പള്ളിൻ്റെ തടിച്ച തൂണിൻ്റെ മറുഭാഗത്ത് ഇരുന്ന് മഹാനവറുകളുടെ ദർസ് ഞാൻ ശ്രദ്ധിച്ചു. അതേസമയത്ത് മഹാനവറുകളുടെ ദർസിൽ പങ്കെടുക്കണമെന്നുള്ള ആഗ്രഹം കൂടുതലായി. മഹാനവറുകളുടെ സഭയ്ക്ക് കഴിഞ്ഞ് വിദ്യാർത്ഥികൾ എഴുന്നേറ്റ് പോയപ്പോൾ ഞാൻ ചെന്ന് സലാം ചൊല്ലി. സലാം ചൊല്ലിയപ്പോൾ മഹാനവറുകൾ സലാം അടക്കി. സലാം അടക്കിയിട്ട് എന്നോട് ചോദിച്ചു, നീ എന്തിനാണ് വന്നത്? ഞാനിവിടെ ഉസ്താദിനെ കൊണ്ട് ഓതാൻ പഠിക്കണം എന്നുള്ള എനിക്ക് പോന്നതാണ്. എന്താണ് എനിക്ക് പഠിക്കേണ്ടത്? എനിക്ക് മഹല്യ, ജമുൽ ജാമി, കുത്തുബി എന്നിങ്ങനെയുള്ള കിതാബുകളൊക്കെ പഠിക്കണം. മഹാനവർ എന്നോട് ചോദിച്ചു, ഞാൻ പറയുന്ന തെഹക്കീക്ക് മനസ്സിലാക്കാൻ നിനക്ക് കഴിയോ? എനിക്ക് കഴിയുമെന്നറിഞ്ഞു. അപ്പം എൻ്റെ ബുദ്ധിശക്തി പരിശോധിക്കാൻ വേണ്ടി മഹാനവറുകൾ പലതും എന്നോട് ചോദിച്ചു. അതിനൊക്കെ ഞാൻ നല്ല നിലയ്ക്ക് മറുപടി പറഞ്ഞു. മഹാനവർക്ക് തോന്നി ഇവൻ ബുദ്ധിയുള്ളവനാണ്, നജ്വടിൻ്റെ ദർസിൽ കൂടിക്കോ, എൻ്റെ സബുക്കുകളിലൊക്കെ പങ്കെടുത്തു. പക്ഷെ ഭക്ഷണത്തിൻ്റെ കാര്യം ഞാൻ അറിയില്ല, അത് നീ എന്നെ വഴി കാണും. അക്കാലത്ത് പൊന്നാനി ജുമാഅത്ത് പള്ളിയിൽ മുത്തഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം കിട്ടാൻ സൗകര്യം ഉണ്ടായിരുന്നു. ഏതെങ്കിലും വീട്ടിൽ ചെന്ന് പെൺകുട്ടികൾ ക്ലാസ് എടുത്താൽ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്ന സ്വഭാവം. അങ്ങനെയാണ് പൊന്നാനി ജുമാഅത്ത് പള്ളിയിൽ പഠിക്കുന്ന നൂറോളം വരുന്ന വിദ്യാർത്ഥികൾ അന്ന് താമസിക്കുന്നത്.
പട്ടിണിയും പരിവട്ടവും പൊന്നാനി ജീവിതത്തെ നിരന്തരം വേട്ടയാടിയിട്ടും ജ്ഞാനസമ്പാദനവും ഗുരുത്വവും വലിയ അനുഗ്രഹമായിരുന്നു.
കാശിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് നടന്നു പോരാ പൊന്നാനി ജുമാഅത്ത് പള്ളി വരെ ഞാൻ നടന്നു പോയി. നടന്നു പോയാൽ ചെന്നപ്പോൾ എൻ്റെ കയ്യിൽ ഒരു ഉറുപ്പ്യ ബാക്കിയുണ്ട്, ഒരു ഉറുപ്പ്യുണ്ട്. നടന്നിട്ടാ പോയി. ഈ ഒരു ഉറുപ്പ്യ കൊണ്ട് ഞാൻ ഒരാഴ്ച താമസിച്ചു. രാവിലെ ഒരണയാണ്, ഒരു ഉറുപ്പ്യക്ക് 16 അണ. ഒരണ കൊടുത്താൽ ലേശം അല്പം കഞ്ഞും കിട്ടും, ഈ പൂളക്കിഴങ്ങ് അതിൻ്റെ ഉപ്പേരിയും കിട്ടും അല്പം. അത് രാവിലെ കഴിക്കും, വൈകുന്നേരം അങ്ങനെ ഒരാഴ്ച അങ്ങനെ പൊന്നാനി ജുമാഅത്തിൽ ഒരു പള്ളി ഒരു ഉറുപ്പിക കൊണ്ട് ഞാൻ താമസിച്ചു. പിന്നീട് മാർഗങ്ങളൊന്നുമില്ല. അപ്പോൾ അതേ സമയത്ത് പൊന്നാനി ജുമാഅത്ത് പള്ളീൻ്റെ അടുത്തൊരു ബിസ്ക്കറ്റ് ഫാക്ടറി ഉണ്ട്. ആ ബിസ്ക്കറ്റിൻ്റെ ഉടമസ്ഥൻ, ബിസ്ക്കറ്റ് ഫാക്ടറിയുടെ ഉടമസ്ഥൻ എന്നോട് പറഞ്ഞു, നിങ്ങൾ വന്നിട്ട് അസറിൻ്റെ ശേഷം വന്നിട്ട് ഒരു മങ്കൂസ് മോത ഓതണം, ഒരു ബദർ മൗലൂദ് ഓതണം എന്ന് പറഞ്ഞ് എന്നെ ഏൽപ്പിച്ചു. അങ്ങനെ അസറിൻ്റെ ശേഷം ഞാൻ അവിടെ ദർസ് ഖാലിദ് മുസ്ലിയാരുടെ ബൈലാബി ദർസിൻ്റെ പങ്കെടുത്തതിന് ശേഷം ഈ ബിസ്ക്കറ്റ് ഫാക്ടറിയിൽ പോയിട്ട് ഒരു മങ്കൂസ് മൗലൂദ് ഓതും, ബദർ ബൈത്ത് അവസാനം വരെ. അത് കഴിഞ്ഞാൽ കുറച്ച് ബിസ്ക്കറ്റ് ചായയും തരും, ബിസ്ക്കറ്റിൻ്റെ പൊട്ടും പൊടിയും ചായയും. അത് കഴിച്ചിട്ട് ഞാൻ പോയി. രാത്രി ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരണ കൊടുത്തിട്ട് ആ പൊന്നാനി ജുമാഅത്തുള്ള തൊട്ടടുത്തൊരു പീടി കണ്ടേന്ന് കഴിഞ്ഞു. പിന്നെ എൻ്റെ 2 കൊല്ലത്തെ ജീവിതം 2 അണ കൊണ്ടാണ്.
പൊന്നാനി ജീവിതം ഉസ്താദിനു ജീവിതത്തിന്റെ ഒരു പരിശീലന കളരിയായിരുന്നു. പഠനത്തിനു മുന്നിൽ സാമ്പത്തിക പരാധീനത വിഘാതമായപ്പോൾ കോയക്കുട്ടി ഉസ്താദ് കണ്ടെത്തിയ പോംവഴികൾ വ്യത്യസ്തമായിരുന്നു. ഗുരുവിന്റെ പൊരുളാണ് ശിഷ്യനെന്ന പ്രയോഗത്തെ അന്വർത്ഥമാക്കുന്നതാണ് ഉസ്താദിന്റെ ജീവിതം. പ്രിയ പിതാവ് നടന്നുപോയ വേദനയുടെയും പ്രാരാബ്ധത്തിന്റെയും കഥകൾ തന്നോട് പറഞ്ഞത് വികാരാധീനനായിക്കൊണ്ടല്ലാതെ യുവ പണ്ഡിതനായ മകന് പറയാനാവുന്നില്ല.
ഒരു ദിവസം ഉപ്പയുമായി ഞാൻ ഡോക്ടറെ അടുത്തേക്ക് പോയി. നമ്മുടെ കുമ്പിടിയിലുള്ള ഒരു ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഡോക്ടറെ കണ്ടു. മരുന്ന് വാങ്ങുവാൻ വേണ്ടി തൊട്ടടുത്ത മെഡിക്കൽ സ്റ്റോറിലേക്ക് ചെന്നു. ആ മെഡിക്കൽ സ്റ്റോർ നടത്തുന്നത് കുമ്പിടി മഹലിലെ ഒരു പൗരപ്രമുഖൻ. അദ്ദേഹത്തിനുള്ള പ്രത്യേകത, അദ്ദേഹം ചെരുപ്പ് ധരിക്കാറില്ല. പഴയ കാലത്ത് ഈ ഗാന്ധിയനാണ് എന്ന് ആ ഇത് വെച്ചിട്ടാണ് തോന്നുന്നു. അപ്പം ഞാൻ വലിയ അത്ഭുതമായി ഉപ്പായോട് പറഞ്ഞു, ഉപ്പാ, ആ മുഹമ്മദൊക്കെ ചെരുപ്പ് ധരിക്കാറില്ല.
അപ്പോൾ ഉപ്പ എന്നോട് പറഞ്ഞത്, അദ്ദേഹം ചെരുപ്പ് ധരിക്കാത്തത് അന്നത്തെ കാലത്ത് പൈസ ഇല്ലാത്തത് കൊണ്ടല്ലല്ലോ, പൈസ ഉണ്ട്. പക്ഷെ ഞാൻ ആദ്യമായി ചെരുപ്പ് ധരിച്ചത് ഞാൻ ഒതുക്കുങ്ങൽ മുദരിസായതിന് ശേഷമാണ്. അതുവരെ എനിക്ക് ചെരുപ്പ് ധരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു മനുഷ്യന് ഒരു ചെരുപ്പ് ധരിക്കാൻ ഒരു മുദരിസാവാൻ കാലം വരെ കാത്തു നിൽക്കേണ്ടി വന്നു എന്നത് ഓർത്തപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമമായി തോന്നി.
ജീവിത വിശുദ്ധി കൊണ്ട് മുസ്ലിം ഉമ്മത്തിന്റെ മനസ്സിൽ ഇടം പിടിച്ച ശൈഖുന കണ്ണിയത്ത് ഉസ്താദിന്റെ പ്രിയ ശിഷ്യന് ഉസ്താദിനെ കുറിച്ച് പറയാൻ ഏറെയുണ്ട്. ജീവിത വഴികളിൽ ഉസ്താദിൽ നിന്ന് ആവാഹിച്ച് ആ ആത്മപ്രവാഹം കോയക്കുട്ടി ഉസ്താദിലും പ്രകടമാണ്.
സാധാരണ മൂപ്പരെ ഖാദിം ഞാനാ. മൂപ്പര് നാട്ടിൽ വാഴക്കാടാണ് കണ്ണിയുസ്താദിൻ്റെ രാജ്യം. വാഴക്കാട്ടേക്ക് മൂപ്പര് പോകുമ്പോൾ മൂപ്പരെ കൂടെ പോവൽ ഞാനാ. എന്നോട് വലിയ സ്നേഹമാണ് മൂപ്പര് ഖാദിമ. മൂപ്പരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ജീവിതം. അങ്ങനെ 2 കൊല്ലം കഴിഞ്ഞപ്പോൾ മൂപ്പര് കാലുമേൽ നീര് വന്നിട്ട് മൂപ്പര് പിന്നെ ഡോക്ടറെ സമീപിച്ച ഡോക്ടർ പറയും, നിങ്ങൾ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് ഈ വിഷമമുണ്ടാവും എന്ന് പറഞ്ഞ്. അങ്ങനെ മഹാനവറുകൾ വീട്ടിൽ പോകും. സാധാരണ പോകുന്ന പ്രകാരം ഞാൻ വീട്ടിൽ കൊണ്ടാക്കി വായക്കാട് വീട്ടിൽ. ഒരു ദിവസം അവിടെ താമസിച്ച് മൂപ്പരെ കൂടെ ഒരു രാത്രി. പിറ്റേ ദിവസം എനിക്ക് പൊന്നാനി എത്താനുള്ള കാശ് മൂപ്പര് തന്നെ തന്ന് ഞാൻ പൊന്നാനി വന്ന് 3 ദിവസം കഴിഞ്ഞ സാധാരണ ഞാൻ പോയിട്ട് കൂട്ടിക്കൊണ്ടല്ല. ആ പ്രാവശ്യം മൂപ്പരെ കൊണ്ടാക്കി രണ്ടാമത് മൂപ്പരെ കൂട്ടിക്കൊണ്ട് ചെന്നാൽ പറഞ്ഞു, Anakkara എന്നെ ആനക്കരാന്നാ വിളിക്കും, Anakkara എന്നാ വിളിക്കും, Anakkara ഞാൻ പൊന്നാനിക്ക് പോയിരുന്നു.
പെൺകുട്ടികൾക്ക് ഓത്ത് പഠിപ്പിച്ചും ബിസ്ക്കറ്റ് കമ്പനിയിൽ മൗലിദ് പാരായണം ചെയ്തുമൊക്കെ പഠനത്തിനുള്ള വഴി കണ്ടെത്തിയിരുന്നത് ഇന്നത്തെ പഠിതാക്കൾക്കൊരു പാഠമാണ്. ബിരുദധാരിയാകുന്നതിനു മുൻപ് മുദരിസായ ചരിത്രവും ഉസ്താദിനുണ്ട്. 1950-ൽ വെല്ലൂർ ബാക്കിയാത്തു സ്വാലിഹാത്തിൽ നിന്ന് ബിരുദ പഠനം പൂർത്തിയാക്കി മലബാറിന്റെ വിവിധ പ്രദേശങ്ങളിൽ 6 പതിറ്റാണ്ടോളം ദർസ് ജീവിതം നയിച്ച ഉസ്താദ് ആത്മീയ സദസ്സുകളിലും സമസ്തയുടെ വേദികളിലും നിറഞ്ഞ സാന്നിധ്യമായി. കാഴ്ചശക്തി കുറഞ്ഞെങ്കിലും കുറയാത്ത ആത്മവിശ്വാസവും കോട്ടം തട്ടാത്ത ആത്മീയതയുമാണ് ഉസ്താദിനെ നയിക്കുന്നത്. ജീവിതയാത്രയിൽ താൻ കണ്ടുമുട്ടി അനുഗ്രഹം വാങ്ങിയ ആത്മീയ ഗുരുക്കളാണ് തന്റെ ശക്തിയെന്ന് ഉസ്താദ് പറയുന്നു.
ഒന്ന് ഞേണ്ടാടി അബൂബക്കർ മുസ്ലിം ഖാദിരിയ തരീഖത്തിന്റെ ശൈഖായിരുന്നു. അതിനുശേഷം പിന്നീട് ചാപ്പനങ്ങാടി വാപ്പു മുസ്ലിം മഹാനവറുകൾ ആയുസ്കാലം മുതൽ മരണം വരെ മൂപ്പരായിട്ട് ബന്ധപ്പെട്ടു. അവരിൽ നിന്ന് എനിക്ക് നക്ഷബന്ദി തരീഖത്ത് അതിൻ്റെ ദിക്റുകളുടെ അത് പ്രകാരം പള്ളികളിലും മദ്രസയിലും സ്ഥാപനങ്ങളിൽ ദിക്റും സലാത്തും ചെല്ലാനുള്ള ഇജാസ സ്ഥാപിക്കാൻ ഇജാസ. Kerala ത്തിലും Kerala ത്തിൻ്റെ അകത്തും പുറത്തുമായിട്ട് ഒരുപാട് ദിക്റിൻ്റെയും സലാത്തിൻ്റെയും മജ്ലിസ് നടക്കുന്നുണ്ട്. മിക്കവാറും മജ്ലിസുകൾ മഹാനവറുകളുടെ ശേഷമുള്ളത് ഞാൻ സ്ഥാപിച്ചു. ഇന്നും ആ ജോലി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
Anakkara ദേശത്തിന് ഉസ്താദിന്റെ സാന്നിധ്യം ഒരു നിയോഗം പോലെയാണ്.
ജാതിമത ഭേദമന്യേ ഏവർക്കും അത്താണിയാണ് കോയക്കുട്ടി മുസ്ലിയാർ. വലിയൊരു പ്രസ്ഥാനത്തിന്റെ നേതൃസ്ഥാനത്തിരിക്കുമ്പോഴും Anakkara ഗ്രാമത്തിലെ സാധാരണക്കാർക്ക് പോലും ഉസ്താദിനെയും ഉസ്താദിന് തിരിച്ചും പരിചയമാണ്. നാട്ടിൽ നാലാളുകൾ നല്ലത് പറഞ്ഞാൽ നാനാ തുറകളിലെ നാൽപ്പതാൽ പറയുന്നതിലുമപ്പുറം മൂല്യമുണ്ടതിനെന്ന് പഴമക്കാർ പറയുന്നത് വെറുതെയല്ല.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അഭിമാനത്തോടു കൂടി അദ്ദേഹത്തെ വാഴ്ത്തുകയാണ്. കാരണം എന്നും സൗഹാർദ്ദത്തിൽ കഴിയുന്ന ഹിന്ദു മുസ്ലിം മൈത്രി എന്ന് അരക്കെട്ടുറപ്പിച്ച ഈ പ്രദേശത്തിന്റെ ഒരു പള്ളിയുടെ പ്രശ്നമായാൽ അവിടെയെല്ലാം ഹിന്ദുക്കൾ ഒരുമയോടും അതുപോലെ തന്നെ അമ്പലത്തിന്റെ പ്രശ്നത്തിലും മുസ്ലിംസിന്റെ സഹകരണവും അങ്ങനെ സഹകരണത്തോടു കൂടി കഴിയുന്ന ഈ പ്രദേശത്തിനെ സമസ്തയുടെ ഒരു നേതൃസ്ഥാനത്ത് ഞങ്ങളുടെ ഈ നാട്ടുകാരൻ എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം തികച്ചും അഭിമാനത്തിന്റെ ഒരു ആഹ്ലാദത്തിന്റെയും ഒരു സന്ദർഭമാണ്. ആ മഹൽ വ്യക്തിയുടെ ഈ ഇത്രയും പ്രായത്തിലും ഒരു മിനിറ്റും റെസ്റ്റില്ലാതെ എല്ലായ്പ്പോഴും എല്ലാ വിഷയങ്ങളിലും പല പല പ്രശ്നങ്ങൾ തീർക്കുവാൻ വേണ്ടി എനിക്കറിയാം ഈ നാടിൻ്റെ പല പ്രദേശങ്ങളിലും രാവും പകലുമില്ലാതെ പ്രായം കണക്കിലെടുക്കാതെ അദ്ദേഹം സമുദായത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതും ആ പ്രവർത്തനം സ്വന്തം സമുദായത്തിലേക്ക് മാത്രമല്ല തൻ്റെ മറ്റു സമുദായങ്ങളിലെ ഉപകാരപ്രദമാകുമാറ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല വിപുലപ്പെടുത്തിയിട്ടുണ്ട്.
തഖ്വയിൽ ചാലിച്ച വിനയവുമായി നാടിന്റെ ദൈനംദിന ജീവിതത്തിൽ ഉസ്താദ് ചെലുത്തുന്ന ആത്മീയ സ്വാധീനത്തിന് എതിരഭിപ്രായമില്ല. സ്വന്തം മഹല്ലിന്റെയും പള്ളിയുടെയുമൊക്കെ കാര്യം വരുമ്പോൾ സമസ്തയുടെ പ്രസിഡന്റ് മഹല്ലിന്റെ സ്വന്തക്കാരനാവുന്നു. പള്ളി ഖത്തീബിനും കമ്മിറ്റി അംഗങ്ങൾക്കും ഉസ്താദിനെ കുറിച്ച് പറയാൻ 100 നാവ്.
ഓരോ വിഷയങ്ങളിലും നമുക്ക് വലിയൊരു ശാന്തതയും വലിയൊരു സമാധാനവും ഈ നേതൃത്വം കൊണ്ടുണ്ടായിട്ടുണ്ട്. കാരണം ഇതിൻ്റെ മുമ്പൊന്നുമില്ലാത്ത ഒരു അച്ചടക്കവും മഹലിൻ്റെ ഏത് വിഷയത്തിലുള്ള ഒരു സമാധാനവും അദ്ദേഹത്തിൻ്റെ നേതൃത്വം കൊണ്ട് നമ്മുടെ നാടിന് ഉണ്ടായിട്ടുണ്ട്.
ദീനി കാര്യങ്ങളും നാടിൻ്റെ എല്ലാ ആവശ്യങ്ങളും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം നടത്തി വരികയാണ്.
സത്യത്തിൽ ഞങ്ങൾക്കിത് വർഷാന്തരം ഇതിൻ്റെ വരവ് ചെലവ് നോക്കുമ്പോൾ തന്നെ പഴയ കാലങ്ങളിലൊക്കെ വളരെ പ്രയാസകരമായ ഒരു അനുഭവത്തിലൂടെയായിരുന്നു ഞങ്ങൾ ഈ മഹലിൻ്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കിയിരുന്നത്. അൽഹംദുലില്ലാ, ഇപ്പോൾ അള്ളാഹുവിനെ തന്നെ ഞങ്ങൾക്ക് ശുക്ർ ചെയ്യേണ്ട ഒരു സാഹചര്യമാണ്. കാരണം ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ ഈ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം ഇത് വളരെയധികം എടുത്തു പറയത്തക്ക ഒരു സംഗതിയാണ്, അടിവരയിട്ട് പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. കാരണം അന്നത്തെ അതേ വരുമാനമുള്ള ഞങ്ങൾ ഇന്ന് ഓരോ വർഷവും ഞങ്ങൾ കണക്ക് നോക്കുമ്പോൾ ഒരു വലിയ സംഖ്യ ഞങ്ങൾക്ക് ബാലൻസ് ആയിക്കൊണ്ട് ഇവിടെ ഓരോ ജനറൽ ബോഡിയും ഞങ്ങൾക്ക് അവതരിപ്പിക്കപ്പെടുന്നു എന്നത് തന്നെ ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുടെ എന്തൊക്കെയോ ഒരു ആത്മീയ ചൈതന്യം തന്നെ ഇതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നതിൻ്റെ യാഥാർത്ഥ്യ ഫലമാണ് എന്നത് യാതൊരു സംശയമില്ല.
തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിലും കർത്തവ്യബോധമുള്ള ഗൃഹനാഥനാണ് ഉസ്താദ്. പ്രിയ പിതാവിന്റെ മൊഴികളും വഴികളും കണ്ടും കേട്ടും വളർന്ന മക്കളും പേരമക്കളുമായി അനുഗ്രഹീത കുടുംബമാണ് ഉസ്താദിനുള്ളത്.
എവിടെ പരിപാടിക്ക് പോവുകയാണെങ്കിലും 2 മണിക്കൂർ മുന്നെങ്കിലും ഉപ്പ അവിടെ എത്തും. ഏത് പരിപാടിക്ക് ചെന്നാലും അവിടെയൊക്കെ ജനങ്ങൾക്ക് ഉപ്പാനോടുള്ളൊരു സ്നേഹം വളരെ അധികമാണ്.
പരിപാടികൾ പല സ്ഥലങ്ങളിൽ നിന്നായി മുമ്പും ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അന്ന് രാവിലെ അല്ലെങ്കിൽ തലേ ദിവസം അങ്ങോട്ട് വിളിച്ച് ഒന്ന് കൺഫേം ചെയ്യൽ പതിവാണ്. സാധാരണ സംഘാടകരെല്ലാം നേതാക്കളെ കാത്തിരിക്കലാണ് പതിവ്. പക്ഷേ ഉപ്പാനെ സംബന്ധിച്ചോളം ഉപ്പ ഒരുപാട് നേരത്തെ എത്താറുണ്ട്.
സമുദായവും സമൂഹവും നിരവധി സമസ്യകൾക്ക് മുന്നിലൂടെ കടന്നു പോകുമ്പോൾ ഉത്തരവാദിത്തമുള്ള കപ്പിത്താനെ പോലെ ജാഗരൂകനാവുന്നു ശൈഖുന. സമസ്ത എന്ന ആദർശ പടയണി ജീവിത ദൗത്യമാക്കി ഏറ്റെടുക്കാൻ ഉസ്താദ് നമ്മോടുണർത്തുന്നു.
സമസ്ത എന്ന് പറയാൻ മഹത്തായ സംഘടന. അള്ളാഹു ഈ ലോകത്തേക്ക് 1.25 ലക്ഷത്തോളം വരുന്ന പ്രവാചകന്മാരയച്ചു. ഈ പ്രവാചകന്മാരിവിടെ വന്നത് അള്ളാഹുവിനെ പരിചയപ്പെടുത്തി കൊടുക്കാനും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാനുമാണ് അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാരിവിടെ പ്രവർത്തിച്ചു. മഹാനായ നബി അലൈഹി സ്വലാം ആദ്യത്തെ നബിയാണ്. ബഹുമാനപ്പെട്ട മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനത്തെ നബിയാണ്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വഫാത്തിന്റെ ശേഷം ഇനി നബി വരാൻ പറ്റില്ല. അള്ളാഹുവിൻ്റെ റസൂൽ തന്നെ പറഞ്ഞു, ലാ നബിയ ബഅദി, എൻ്റെ ശേഷം നബി വരാൻ പറ്റുകയില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ അവസാനത്തെ നബിയാണ്. മുസ്തഫ നബിൻ്റെ ശേഷമായിട്ട് ഖിയാമത്ത് നാൾ വരെ അള്ളാഹുവിൻ്റെ ദീൻ ഇവിടെ നിലനിൽക്കേണ്ടത്. ഈ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ട ആളുകളാണ് ബഹുമാനപ്പെട്ട ഉലമാക്കന്മാർ. ഉലമാക്കളെ പറ്റി അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, ഉലമാ ഉമ്മത്തി അമ്പിയായി ബനി ഇസ്രായേൽ. ഉലമാക്കന്മാർ ഇസ്രായേലിയ കുടുംബത്തിൽ കഴിഞ്ഞു പോയ പ്രവാചകന്മാരെ പോലെയാണ്. അൽ ഉലമാവ് വറസത്തുൽ അംബിയ, ഉലമാക്കന്മാർ അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികളാണ്. അപ്പോൾ ഖിയാമ അള്ളാഹുവിൻ്റെ റസൂൽ വഫാത്തായെങ്കിലും ഖിയാമത്ത് നാൾ വരെ അള്ളാഹുവിൻ്റെ പരിശുദ്ധി നിലനിൽക്കുന്നുണ്ട്.
ഈ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവരാണ് ബഹുമാനപ്പെട്ട ഉലമാക്കൾ.
أخلاقكم كالنور من قبس الهدى، وشعاركم في الكون سنة أحمدا. أخلاقكم كالنور من قبس الهدى، وشعاركم في الكون سنة أحمدا. والعلم نور يجتلي حجب الدجى، قود السفينة نحو شطآن الرجا. يجتلي حجب الدجى، قود السفينة نحو شطآن الرجا.
സഹാബത്തിന്റെ കാലത്തിന് ശേഷമായിട്ട് നമ്മുടെ Kerala ത്തിൽ ദീനിനു വേണ്ടി പ്രവർത്തി മഖ്ദൂം കുടുംബത്തിൽ പഴയ കാലത്തിന്റെ വലിയ വലിയ പണ്ഡിതന്മാരും അള്ളാഹുവിന്റെ ഔലിയാക്കളും ആരിഫീങ്ങളുമാകുന്നു ധാരാളം ആളുകൾ. ഇങ്ങനെയുള്ള മഹാന്മാരെ പ്രവർത്തനം ഇല്ലാതായി പോയപ്പോൾ ഇവിടെ ബിദഈ പ്രസ്ഥാനക്കാരുടെ കടന്നു കയറ്റി ഇവിടെ മുജാഹിദ് ജമാഅത്ത് പോലെയുള്ള ബിദഈ പ്രസ്ഥാനക്കാർ, അതുമായി തന്നെ പിഴച്ച തെരീക്കത്തുകാർ, അവരുടെ പിന്നിൽ ജനങ്ങൾ അണിനിരക്കാൻ തുടങ്ങി. അതേ സമയത്ത് അള്ളാഹുവിൻ്റെ ദീനെ രക്ഷിക്കേണ്ട കടമ, സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ ജനങ്ങളിൽ പ്രചരിപ്പിക്കേണ്ട കടമ പണ്ഡിതന്മാർ കണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അക്കാലത്തുള്ള മഹാപണ്ഡിതന്മാർ മഹാനായ ബരക്കൽ മുല്ലക്കോയത്തങ്ങൾ അള്ളാഹുവിൻ്റെ വലിയാണ്, ആരിഫാണ്, മഹാപണ്ഡിതനാണ്, എല്ലാവരും ബഹുമാനിക്കപ്പെടുന്ന ആൾ. അദ്ദേഹത്തിൻ്റെ കീഴിൽ പണ്ഡിതന്മാരെല്ലാവരും അദ്ദേഹത്തിൻ്റെ അധ്യക്ഷ യോഗം ചേർന്ന് ഒരു സംഘടനയ്ക്ക് രൂപം നൽകി. ആ സംഘടനയാണ് ഇപ്പം സമസ്ത Kerala ജംഇയ്യത്ത്. 86 കൊല്ലം മുതൽക്ക് അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന മഹത്തായ സംഘടനയാണ് സമസ്ത. ഈ സമസ്ത മഹത്തായ സംഘടന അതിൻ്റെ അന്ന് മുതൽ ഇന്ന് വരെയുള്ള ആൾക്കാരൊക്കെയും സൂഫി വര്യന്മാരും അതുമാതിരി തന്നെ കൽബ് ശുദ്ധിയായവരും വിജ്ഞാനത്തിൻ്റെ സമുദ്രങ്ങളെ ബർക്കത്തിൻ്റെ സംഘടന. ഈ സംഘടന നിലനിൽക്കണം, അതിനുവേണ്ടി പ്രവർത്തിക്കണം, എല്ലാവരും അതിൻ്റെ പിന്നിൽ അണിനിരക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ഞാൻ ഉപദേശിക്കുന്നു.